നമസ്കാരം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് പരമ്പരാഗതമായി കൃഷി നയിക്കുന്ന ശ്രീ ബേബി രാമച്ചനാട്ടിനെയാണ്. നമസ്കാരം. നിങ്ങൾ എത്ര വർഷമായി കൃഷി തുടങ്ങിയിട്ട്?
ഞാനൊരു ഇരുപത്തഞ്ച് മുപ്പത് വർഷമായി.
നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്താണ്?
വരുമാനം എന്ന് പറഞ്ഞാൽ കൃഷി ഇന്നിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലാഭകരമൊന്നുമല്ല. പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് നമ്മുടെ ചിലവുകളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നേ ഉള്ളൂ.
നിങ്ങൾ കൃഷിയിലോട്ട് വരാൻ കാരണം എന്താണ്?
കൃഷി വിട്ടു വരാൻ കാരണം നമ്മൾ മാതാപിതാക്കളൊക്കെ കൃഷിക്കാരായിരുന്നു. അങ്ങനെ പൂർവികരായിട്ട് കൃഷി ചെയ്തു, അങ്ങനെ കൃഷിയിലേക്ക് വന്നു.
ഇതിൽ നിങ്ങൾ ഒഴിക്കുന്ന കീടനാശിനി എന്താണ്?
കീടനാശിനി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ അധികം കീടനാശിനികളൊന്നും ഉപയോഗിക്കാറില്ല, രാസവളങ്ങളെ ഉപയോഗിക്കാറുള്ളൂ.
നിങ്ങൾ ഒറ്റക്കാണോ ചെയ്യാറ്?
ആ കൂടുതലും പണികളും ഒറ്റയ്ക്കൊക്കെയാണ് ചെയ്യാറ്. പിന്നെ അത്യാവശ്യ സമയങ്ങളിൽ മാത്രമേ സഹായത്തിനാളെ കൂട്ടാറുള്ളൂ.
നിങ്ങൾ എന്തെല്ലാം കൃഷിയാണ് ചെയ്യുന്നത്?
ഞാനിപ്പം മെയിനായിട്ട് ഇവിടെ ഉള്ളത് തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, റബ്ബറുണ്ട്, പിന്നെ വാഴക്കൃഷി ചെയ്യുന്നുണ്ട്.
നിങ്ങൾ ഇതിൽ ഏതെല്ലാം വളമാണ് ഉപയോഗിക്കുന്നത്?
കൂടുതലായിട്ട് രാ വാഴയ്ക്കൊക്കെ രാസവളം തന്നെയാണ് ഉപയോഗിക്കുക. പിന്നെ തെങ്ങ്, കവുങ്ങ്, റബ്ബറിനൊക്കെയും റബ്ബറിനും രാസവളം ഉപയോഗിക്കും. തെങ്ങിനും കവുങ്ങിനൊക്കെ ജൈവവളമാണ് ഉപയോഗിക്കുന്നത്.
വളങ്ങൾ ഇടുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണ്?
വളങ്ങളിട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഉൽപ്പാദനം കൂടുതൽ കിട്ടും. വളമിട്ടില്ലെങ്കിൽ ഇന്ന് മണ്ണിലെ മൂലകങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ വളമിട്ട് കഴിഞ്ഞാൽ ഉൽപ്പാദനം കൂടുതൽ കിട്ടും തെങ്ങിനും കവുങ്ങിനും. വാഴയൊക്കെ ഏത്തവാഴ കൃത്യമായിട്ട് പത്ത് മാസം കൊണ്ട് കുലയ്ക്കണമെങ്കിൽ കൃത്യമായിട്ട് രാസവളം തന്നെ ഇട്ട് കൊടുക്കണം.
നിങ്ങൾക്കിപ്പോഴത്തെ തലമുറയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇപ്പോഴത്തെ തലമുറ കൃഷിയിലേക്ക് വരുന്നില്ല എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്? അതോ അങ്ങനെ പുതിയ തലമുറയൊന്നും കൃഷിയിലേക്ക് ഇപ്പം വരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൃഷി ഒരു ലാഭകരമായ ഒരു തൊഴിലല്ല. അതുകൊണ്ട് വിദ്യാഭ്യാസം തേടി എല്ലാവരും പുറത്തേക്ക് പോവുക, അല്ലെങ്കിൽ സർക്കാർ ജോലി നേടുകയാണ് ചെയ്യുന്നത്. കൃഷി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവനോപാധി എന്നതിലുപരി ഒരു മെച്ചമുള്ള ഇന്നത്തെ ഈ സാഹചര്യത്തിൽ രാസവളങ്ങളുടെ വില അധികം, കൃഷി ഉൽപാദനക്കുറവ്, കാർഷിക പിന്നെ കാലാവസ്ഥ വ്യതിയാനം കൊണ്ടുള്ള കൃഷി നഷ്ടം, ഇതിനൊന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കൃഷിക്കാരെ സഹായിക്കുന്ന ഒരു സമീപനമില്ല. അതുകൊണ്ട് കൃഷി നഷ്ടം തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം പുതിയ തലമുറ കൃഷിയിലേക്ക് വരാത്തത്.